പ്രിയപ്പെട്ടവരെ, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി പറഞ്ഞ ആ അനുഗ്രഹീതനായ സ്ഥാനാർത്ഥി ആര്, അനുഗ്രഹം ലഭിച്ച സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു പോൾ നടത്തിയിരുന്നു. ആ പോളിൽ ഏറെ സുഹൃത്തുക്കൾ സഹകരിച്ചു. അതുപോലെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആര്, ആരാകും സ്ഥാനാർത്ഥി, ആർക്കൊക്കെ സാധ്യതയുണ്ട് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടും അതിനെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിലേറെ പേരും ഇപ്പോൾ കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തന്നെ രംഗത്ത് വരും എന്ന അഭിപ്രായം പ്രകടിപ്പിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉയർന്നു. സ്വാഭാവികമായും കെ സുരേന്ദ്രനെ അനുകൂലിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായതുപോലെ കെ സുരേന്ദ്രൻ മത്സരിച്ചാൽ ലഭിക്കുന്നതിനേക്കാൾ വോട്ട് കൂടുതൽ ലഭിക്കാൻ സാധ്യത, അല്ലെങ്കിൽ കെ സുരേന്ദ്രനേക്കാൾ വിജയസാധ്യതയുള്ളത് മറ്റ് സ്ഥാനാർത്ഥികൾക്കാണ് എന്ന നിലയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ പേർ യോജിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ പാലക്കാട് ബി ജെ പിക്ക് വിജയസാധ്യത കൂടുന്നു, അല്ലെങ്കിൽ വിജയം ഏതാണ്ട് ഉറപ്പിക്കാൻ കഴിയും എന്ന് നല്ലൊരു വിഭാഗം സുഹൃത്തുക്കളും പറയുന്നു. അതേസമയം തന്നെ കെ സുരേന്ദ്രനെ അനുകൂലിക്കുന്നവരുമുണ്ട്. കെ സുരേന്ദ്രൻ മോശപ്പെട്ട സ്ഥാനാർത്ഥിയാണ് എന്ന് ഒരു വലിയ അഭിപ്രായമൊന്നുമില്ല. സന്ദീപ് ജി വാര്യരെ അനുകൂലിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. ckrishnakumar മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അങ്ങനെയൊക്കെ വ്യത്യസ്തമായ അല്ലെങ്കിൽ ഈ സമ്മിശ്ര പ്രതികരണം എന്ന് പറയുന്നത് പോലെയാണ് ഇക്കാര്യത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാകണം എന്ന ചോദ്യം ഉയർത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുമ്പോൾ ഉണ്ടാകുന്ന അഭിപ്രായ പ്രകടനങ്ങൾ. ഇപ്പൊ ശോഭാ സുരേന്ദ്രനെയാണ് ഏറ്റവും കൂടുതൽ പേർ അനുകൂലിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിച്ചാൽ വിജയിക്കാനുള്ള സാധ്യത എത്രമാത്രമാണ് എന്നിങ്ങനെ പരിശോധിക്കുകയായിരുന്നു. അതിൽ ഇപ്പോൾ കെ സുരേന്ദ്രന്റെ കാര്യം പറയുമ്പോൾ ശരിയാണ്, നമ്മുടെ പല സുഹൃത്തുക്കളും പറയുന്ന കാര്യം ഒരു തരത്തിൽ ശരിയാണെന്ന് തോന്നി. കാരണം കെ സുരേന്ദ്രൻ പാലക്കാടുമായി അങ്ങനെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു നേതാവാണ് എന്നങ്ങനെ പറയാൻ കഴിയില്ല. മറ്റ് ഇടങ്ങളിൽ കെ സുരേന്ദ്രന് ഉള്ള പോലെയുള്ള ബന്ധമോ ഒക്കെ ആയിരിക്കും പാലക്കാടുമായുള്ള ബന്ധം. അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ചത് കാസർഗോഡ് നിന്നാണ് രണ്ട് തവണ. അതുപോലെ നമുക്കറിയാം പത്തനംതിട്ടയിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാട്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം കോന്നിയിൽ മത്സരിച്ചിട്ടുണ്ട്. അതുപോലെ പല തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഇരുപത്തിയൊന്നിലുമൊക്കെ അദ്ദേഹം മഞ്ചേശ്വരത്ത് നിന്ന് മത്സരിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ കെ സുരേന്ദ്രന് പാലക്കാട് മത്സരിച്ച പരിചയം, നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ മത്സരിച്ച പരിചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കെ സുരേന്ദ്രന് പാലക്കാട് അത്ര കെ സുരേന്ദ്രന് അത്രയേറെ വഴങ്ങിയ തട്ടകമാണ് എന്ന് പറയുക വയ്യ, നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് പോലെ. നമുക്ക് ഇപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ബി ജെ പിയുടെ ദേശീയ നേതൃത്വമാണ് എന്ന കാര്യം നമുക്കറിയാം. അപ്പൊ അവർ കൃത്യമായിട്ടും അതിന്റെ സമയത്ത് തന്നെ തീരുമാനമെടുക്കുമെങ്കിലും നമ്മൾ ചില സാധ്യതകൾ മാത്രമാണ് പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിച്ചാൽ വിജയസാധ്യത ഉണ്ട് എന്ന് പറയുന്നവർ എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത് എന്നതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് പഠിച്ചു നോക്കി. അപ്പോ രണ്ട് തവണ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും പാലക്കാട് നിന്ന് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ പ്രത്യേകിച്ചും വടക്കാഞ്ചേരി പാലക്കാടിനടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. വടക്കാഞ്ചേരിയിലാണ് ശോഭാ സുരേന്ദ്രന്റെ ജന്മനാട്, തട്ടകം, ജനിച്ചു വളർന്ന സ്ഥലം. ആ നിലയ്ക്കൊക്കെ പാലക്കാടുമായി കൂടുതൽ ബന്ധം കെ സുരേന്ദ്രനെ അപേക്ഷിച്ച് ശോഭാ സുരേന്ദ്രനുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടായിരത്തി നാലിലാണ് ആദ്യമായി ശോഭാ സുരേന്ദ്രൻ നിയമസഭയിലേക്ക്, കേരളത്തിന്റെ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. അത് ഒരു ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു. അത് കേവലം ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പായിരുന്നു. അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ് വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പ്. അവിടെയാണ് കേരളത്തിൽ ആദ്യമായി, കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു നിയമസഭാ നിയമസഭയിലേക്ക് ഒരു മന്ത്രി മത്സരിച്ച് തോറ്റ തെരഞ്ഞെടുപ്പാണത്. K Muraleedharan A K Antony മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായി സ്ഥാനമേറ്റ ശേഷം അദ്ദേഹം ആറുമാസത്തിനകം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വി ബാലറാം അവിടെ നിന്ന് രാജിവെച്ച് കെ മുരളീധരന് വഴിയൊരുക്കി കൊടുക്കുന്നു, അല്ലെങ്കിൽ കെ മുരളീധരന് മത്സരിക്കാൻ വേണ്ടി ആ സീറ്റ് നൽകുന്നു. അവിടെ ആ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് നിയമസഭയിലേക്ക്. നമുക്കറിയാം, ആ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ പരാജയപ്പെടുന്നു. എ സി മൊയ്തീനാണ് വടക്കാഞ്ചേരിയിൽ കെ മുരളീധരനെ പരാജയപ്പെടുത്തുന്നത്. തുടർന്ന് കെ മുരളീധരന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരികയും ചെയ്യുന്നു. അപ്പോൾ അതിനെ തുടർന്നാണ് എനിക്ക് തോന്നുന്നു ഈ കോൺഗ്രസും കെ മുരളീധരനും തമ്മിലുള്ള ബന്ധം വല്ലാതെ ഉലയുന്നത് പോലും അതിനുശേഷമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ചരിത്രത്തിൽ ഇടം പിടിച്ചൊരു തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ സ്വന്തം മണ്ണിലാണ് ശോഭാ സുരേന്ദ്രൻ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതിനുശേഷം അവർ രണ്ടായിരത്തി ആറിൽ പൊന്നാനിയിൽ മത്സരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ മത്സരിക്കുന്നു. അവിടെ ഒന്നും വലിയൊരു പ്രകടനം കാഴ്ചവെക്കാനൊന്നും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്ന് പറയുന്നില്ല. അവിടുത്തെ അറിയാമല്ലോ എത്ര വോട്ട് ഷെയർ ഉണ്ടാകുമെന്ന് അറിയാമല്ലോ. അവിടെ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ പുതുക്കാട് എ സി ക്ഷമിക്കണം സി രവീന്ദ്രനാഥിന്റെ മണ്ഡലമായ പുതുക്കാട് അദ്ദേഹം വന്ന്, ക്ഷമിക്കണം ശോഭാ സുരേന്ദ്രൻ വന്ന് മത്സരിക്കുന്നുണ്ട്. അവിടെ വോട്ട് ഷെയർ കൂട്ടുന്നുണ്ട്. എന്നാലും ഈ എടുത്തു പറയാവുന്നൊരു പ്രകടനമൊന്നും രണ്ടായിരത്തി പതിനൊന്നിൽ ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ എന്നല്ല, കേരളത്തിൽ തന്നെ മിക്കവാറും നിയമസഭാ മണ്ഡലങ്ങളിലെയൊക്കെ അവസ്ഥ അത് തന്നെയായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ നിന്ന് പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിൽ ഏറുന്ന തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്നാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നത്. അവിടെ ശോഭാ സുരേന്ദ്രൻ ഏതാണ്ട് പതിനഞ്ച് ശതമാനം വോട്ട് കൃത്യമായും അവിടെ പിടിക്കുന്നുണ്ട്. അതായത് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം വോട്ടുകൾ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്നു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ഷെയർ, ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ വോട്ട് ഷെയർ നോക്കുമ്പോൾ നമുക്ക് ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനം അവരാകെ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ നാലാം സ്ഥാനത്താണ് എന്ന് കാണുന്നു. പാലക്കാടിനെ അങ്ങനെ വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ നാലാം സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് നമ്മുടെ രാജേട്ടനാണ്, ഒ രാജഗോപാലാണ്. വോട്ട് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം വോട്ടുകൾ നമ്മുടെ രാജേട്ടൻ തിരുവനന്തപുരത്ത്, അതായത് അദ്ദേഹം ജയിച്ചു എന്ന് വരെ പ്രഖ്യാപിക്കപ്പെട്ടൊരു തെരഞ്ഞെടുപ്പ്. അപ്പൊ അതുപോലെ കെ സുരേന്ദ്രൻ അതിന് തൊട്ട് പിന്നിൽ, അദ്ദേഹം രണ്ട് ലക്ഷം കടന്നില്ല, ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ആ റേഞ്ചിൽ, അതായത് കൃത്യമായും പറഞ്ഞാൽ രണ്ട് ലക്ഷത്തിന് താഴെ വോട്ടുകൾ കെ സുരേന്ദ്രന് ഒ രാജഗോപാൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് കെ സുരേന്ദ്രനായിരുന്നു. അത് കാസർഗോഡ് മണ്ഡലത്തിലായിരുന്നു. പിന്നീട് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം വോട്ടുകൾ നേടിയ എം ടി രമേശ് പത്തനംതിട്ടയിൽ നിന്ന്, ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം വോട്ടുകൾ നേടിയ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് നിന്ന്. ആ അതിൽ അങ്ങനെ വോട്ട് ഷെയറിൽ ശോഭാ സുരേന്ദ്രൻ നാലാം സ്ഥാനത്തെത്തുന്നു ബി ജെ പി സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലേക്കുള്ള അങ്കത്തിലാണ് പാലക്കാട് തന്നെ ശോഭാ സുരേന്ദ്രൻ ഇറങ്ങുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന വോട്ട് ഇരുപത്തിരണ്ടായിരത്തിലധികം വോട്ടുകളായിരുന്നെങ്കിൽ ആ വോട്ട് ഷെയർ നാൽപ്പതിനായിരത്തിലധികമായി ഉയർത്തിക്കൊണ്ട് എൻ എൻ കൃഷ്ണദാസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട് ഷാഫി പറമ്പിലുമായി പതിനേഴായിരത്തി അഞ്ഞൂറിലധികം വോട്ടുകൾക്ക് ശോഭാ സുരേന്ദ്രൻ പരാജയപ്പെടുന്നുവെങ്കിൽ പോലും അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നു. അത് ശോഭാ സുരേന്ദ്രന്റെ ഈ മത്സര ചരിത്രത്തിലെ ഒരു മികച്ച അധ്യായമാണ് എന്ന് തന്നെ പറയാം രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അവിടെ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിലേക്ക് വരുമ്പോൾ അവിടെ ശോഭാ സുരേന്ദ്രന്റെ മിന്നുന്ന പ്രകടനം നമ്മൾ കാണുന്നു. ആറ്റിങ്ങൽ എനിക്ക് തോന്നുന്നത് ആറ്റിങ്ങൽ വോട്ട് ഷെയർ വല്ലാതെ ഉയർത്താൻ അവിടെ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടാണ് അതിന് മുൻപുള്ള തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് ആറ്റിങ്ങൽ ഉണ്ടായിരുന്നതെങ്കിൽ അത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തിലധികമായി ശോഭാ സുരേന്ദ്രൻ ഉയർത്തുന്നു. അതായത് ഒരു വോട്ട് ഷെയറിൽ ഇരട്ടിയിലധികം, ഒന്നര ഇരട്ടി വോട്ടുകൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉയർത്താൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ വാദത്തിന് വേണ്ടി പറയാം, അത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും നമ്മുടെ വി മുരളീധരൻ മത്സരിച്ച് അത് മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തിലധികമാക്കിയല്ലോ എന്ന് പറയുമ്പോൾ തന്നെ രണ്ടായിരത്തി പത്തൊ പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രൻ അവിടെ ഇട്ടൊരു അടിത്തറയുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഈ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ മിന്നുന്നൊരു പ്രകടനം രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ആറ്റിങ്ങൽ കണ്ടു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് എത്തിയപ്പോൾ കഴക്കൂട്ടത്ത് അവർ വന്ന് മത്സരിക്കുന്നു. കഴക്കൂട്ടത്തും വോട്ട് ഷെയറിൽ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ അവിടെ പിടിക്കുന്നുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ അദ്ദേഹത്തെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ കഴക്കൂട്ടം മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നുണ്ട്. അവിടെ മുപ്പത് ശതമാനം വോട്ടുകൾ ശോഭാ സുരേന്ദ്രനെ സമാഹരിക്കാൻ കഴിയുന്നുണ്ട്, നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ. അതിനും ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് നമ്മൾ ശോഭാ സുരേന്ദ്രന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം കാണുന്നത്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് വർദ്ധിച്ച, വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച ഒരു മണ്ഡലമായി ആലപ്പുഴയെ മാറ്റാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്കറിയാം അവിടെ നമ്മുടെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനാണ് മത്സരിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ എനിക്ക് തോന്നുന്നു ചിത്രത്തിൽ പോലും ഇല്ല ബി ജെ പി. അങ്ങനെ ഒരു മണ്ഡലമാണ് ആയിരുന്നു ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. അവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനേഴ് ശതമാനത്തിലധികം വോട്ടുകളാണ് doctor K S Radhakrishnan B J പിക്ക് വേണ്ടി നേടിയതെങ്കിൽ ആ വോട്ട് ഷെയർ ഏതാണ്ട് ഇരുപത്തി എട്ട് എട്ടര ശതമാനത്തോളം ആക്കാനാണ് അവിടെ നമ്മുടെ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞ. പതിനൊന്നര ശതമാനത്തോളം വോട്ടുകൾ ആലപ്പുഴ പോലെ ഒരു മണ്ഡലത്തിൽ വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടി വരുന്നു. അവിടെ അവർ അവർക്ക് ലഭിച്ച വോട്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ്. ഒരിക്കലും ഒരു എ പ്ലസ് മണ്ഡലമെന്നോ ഒന്നും ബി ജെ പി പ്രതീക്ഷിക്കാത്തൊരു ലോക്സഭാ മണ്ഡലത്തിലാണ് ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ സമാഹരിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. അതായത് രണ്ട് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള രണ്ട് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ, അതായത് ഹരിപ്പാടും കായംകുളത്തും കെ സി വേണുഗോപാലിനോട് ഒപ്പമെത്തുന്ന പ്രകടനം ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. രണ്ടിടത്തും ശോഭാ സുരേന്ദ്രനാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിലൊന്നും നമുക്കത് കാണാൻ പറ്റുന്നില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ L D F U D F നേരിട്ടുള്ള പോരാട്ടമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആ കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ രണ്ട് മണ്ഡലങ്ങളിലെങ്കിലും U D F B J P മത്സരമായി മാറുകയും നേരിയ വ്യത്യാസം, കെ സി വേണുഗോപാലും ശോഭയും തമ്മിലുള്ള വ്യത്യാസം ആയിരത്തി മുന്നൂറ്റി അമ്പത് വോട്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇതിൽ ഒരു മണ്ഡലത്തിൽ ഹരിപ്പാടോ ഹരിപ്പാടാണോ കായംകുളത്താണോ എന്ന് കൃത്യമായി അറിയില്ല. രണ്ടിടത്തും ഏതാണ്ട് രണ്ടായിരത്തിൽ താഴെ അല്ലെങ്കിൽ രണ്ടാ രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെ വോട്ടുകളുടെ ലീഡ് മാത്രമാണ് കെ സി വേണുഗോപാലിന് നേടാൻ കഴിഞ്ഞത് എന്നുകൂടി ശ്രദ്ധിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിന്റെ മിന്നുന്ന പ്രകടനം അതെത്രയാണ്, എത്രമാത്രം ജ്വലിക്കുന്നതാണ് ആ പ്രകടനം, എത്രമാത്രം തിളക്കമുള്ളതാണ് ആ പ്രകടനം എന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി അല്ലെങ്കിൽ ഇനി നടക്കാനിരിക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ജയിക്കുമെന്ന് ബി ജെ പിയുടെ അണികൾ അവകാശപ്പെട്ടാൽ അല്ലെങ്കിൽ അങ്ങനെ അഭിപ്രായം പങ്കുവച്ചാൽ നമുക്കൊരിക്കലും തെറ്റു പറയാൻ കഴിയില്ല. പാലക്കാടുമായി അത്രയധികം ബന്ധമുള്ളൊരു നേതാവ്. നമുക്കറിയാം, പാലക്കാട്ട് ഈ ശോഭാ സുരേന്ദ്രന് പരിഗണന കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സംസ്ഥാന നേതൃതലത്തിലും അതുപോലെ അല്ലെങ്കിൽ ദേശീയ തലത്തിലും ഒന്നും ശോഭാ സുരേന്ദ്രൻ അവഗണിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാലക്കാട് ഘടകത്തിൽ നിന്ന് പല നേതാക്കളും രാജിവെച്ചിട്ടൊക്കെ ഉണ്ട്. ഒരു രണ്ട് മൂന്ന് നാല് വർഷം മുമ്പുള്ള ചരിത്രമൊക്കെയാണത്. മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ പട്ടിക എടുത്താൽ, വനിതാ നേതാക്കളുടെ പട്ടിക എടുത്താൽ ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതിയിലേക്ക് എത്തുന്ന ആദ്യത്തെ വനിതയാണ്, കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതയാണ്. ബി ജെ പിയുടെ കോർ കമ്മിറ്റി അംഗമാണ്, നിലവിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അങ്ങനെ കേരളത്തിൽ ബി ജെ പി നേതാക്കളിൽ ഏറ്റവും അറിയപ്പെടുന്ന വനിതാ നേതാവ് എന്ന നിലയിൽ കൂടി ശോഭാ സുരേന്ദ്രൻ അടയാളപ്പെടുന്നുണ്ട്. വിവാദങ്ങളൊക്കെ സ്വാഭാവികമായും പല രാഷ്ട്രീയ നേതാക്കളെയും പോലെ ശോഭാ സുരേന്ദ്രനും വിവാദങ്ങളിലൊക്കെ പെട്ടു എന്ന് പറയുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി ശോഭാ സുരേന്ദ്രൻ മറ്റൊരു തലത്തിലേക്ക്, ഈ ഈ ഗോൾ വേട്ടക്കാരെന്നൊക്കെ പറയുന്നത് പോലെ ഈ വോട്ട് ഷെയർ വോട്ട് ഷെയർ കൂട്ടുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ വോട്ട് വേട്ട നടത്തുന്ന കാര്യത്തിൽ ഒരു വലിയ പോരാളിയാണ് എന്ന നിലയ്ക്ക് ശോഭ മാറിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹരിപ്പാടും കായംകുളത്തും രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വോട്ട് ഷെയറിലേക്ക് എത്തുന്നു, കെ സി വേണുഗോപാലിനൊപ്പം എത്തുന്നു എന്നുള്ളത്. അപ്പോൾ ആ നിലയ്ക്കൊക്കെ രണ്ടായിരത്തി ഇനി നടക്കാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് കഴിഞ്ഞ തവണ നമുക്കറിയാം മെട്രോമാനും ഷാഫിയും തമ്മിലുള്ള വ്യത്യാസം മൂവായിരത്തി എണ്ണൂറ്റി അത്ര വോട്ടാണ്, നാലായിരത്തിൽ താഴെ വോട്ടാണ്. അപ്പോൾ മെട്രോമാൻ പിടിച്ച വോട്ടുകൾ അവിടെ നിലനിർത്താൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോകും എന്ന് പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് ബി ജെ പി ക്യാമ്പ്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം നമുക്ക് തള്ളിക്കളയാനാകില്ല. കെസുരേന്ദ്രൻ പ്രധാനപ്പെട്ട പരിഗണനാ ലിസ്റ്റിലുള്ളപ്പോൾ തന്നെ ശോഭാ സുരേന്ദ്രനെ വയനാടും പരിഗണിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം അവിടെ ഒരു വലിയ പൊളിറ്റിക്കൽ ഫൈറ്റ് നടത്തണമെന്ന് ബി ജെ പി ആഗ്രഹിക്കുന്നുണ്ട്, ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ട്, പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരരംഗത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ വയനാട് മത്സരിക്കണം ശോഭാ സുരേന്ദ്രൻ എന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ പാലക്കാട് പാലക്കാടുള്ള ഒരു വിഭാഗം ബി ജെ പി പ്രവർത്തകരോ അല്ലെങ്കിൽ നമ്മളുമായി നിരന്തരം സംസാരിക്കുന്നവരോ സംസാരിക്കുന്നവരോ ഒക്കെ പാലക്കാട് ബി ജെ പിക്ക് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആണ് എന്ന് പറയുന്നുണ്ട്. അനൗദ്യോഗികമായിട്ടെങ്കിലും അവിടെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയോട് പ്രചാരണം തുടങ്ങാൻ അവർക്ക് നിർദ്ദേശം കിട്ടാൻ, വൈകാതെ നിർദ്ദേശം കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് ജയിക്കാവുന്ന സീറ്റാണ് എന്ന് കേന്ദ്ര നേതൃത്വം തന്നെ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു തരത്തിലും ഒരു കോംപ്രമൈസിന് ബി ജെ പി ഒരുക്കമല്ല. ഏറ്റവും പെട്ടെന്ന് തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി പ്രചാരണം അവർ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. അത് വൈകാതെ തന്നെ വ്യക്തമാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഏതായാലും ശോഭാ സുരേന്ദ്രന് അനുകൂലമായി നിരവധി സുഹൃത്തുക്കൾ നമ്മുടെ ഈ യൂട്യൂബ് വീഡിയോയ്ക്ക് കീഴിലൊക്കെ കമന്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരൊക്കെ പറയുന്ന അതിന് ആ കാര്യങ്ങൾക്ക് ഉപോത്ബലകമായി അവർക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള കാര്യം, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ശോഭാ സുരേന്ദ്രന് പാലക്കാടുമായുള്ള ബന്ധമാണ്. അവിടെ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും മത്സരിച്ച് ശോഭാ സുരേന്ദ്രൻ നേടിയിട്ടുള്ള വോട്ട് ഷെയറാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് ശോഭാ സുരേന്ദ്രൻ മികച്ച ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. ഒരു വനിതാ നേതാവ് എന്ന നിലയിൽ കൂടി തന്നെ ഒരു വനിതാ മുഖത്തെ ബി ജെ പി ആ വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്നു എന്ന നിലയ്ക്ക് കൂടി തന്നെ ചിലപ്പോൾ ശോഭാ സുരേന്ദ്രനുള്ള സാധ്യത നമുക്ക് ഒരു കാരണവശാലും തള്ളിക്കളയാൻ കഴിയുന്നില്ല ഈ ഘട്ടത്തിൽ.